കയറ്റം തുടർന്ന സ്വർണ്ണവില ഇന്ന് പവന് 1360 രൂപ ഒറ്റയടിക്ക് കൂടി. ഗ്രാം വില 170 രൂപ കൂടി 11,535 രൂപയും പവൻ വില 1360 രൂപ കൂടി 92,280 രൂപയിലും എത്തി. ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങൾ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന 18 കാരറ്റ് സ്വർണ്ണവിലയും ഗ്രാമിന് 140 രൂപ കൂടി 9,490 രൂപയിലെത്തി. 14 കാരറ്റിന് ഗ്രാമിന് 110 രൂപ കൂടി 7,390 രൂപയും 9 കാരറ്റിന് 70 രൂപ കൂടി 4,770 രൂപയുമാണ് ഇന്നത്തെ വില. വെള്ളി 163 രൂപയിൽ വ്യാപാരം നടക്കുന്നു. ഇന്ന് ഒരു പവൻ സ്വർണത്തിന്റെ വില 92,280 രൂപയാണെങ്കിലും മനസ്സിനിണങ്ങിയ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങാൻ കൂടുതൽ പണം കൊടുക്കേണ്ടി വരും. ഇന്നത്തെ വിലയ്ക്കൊപ്പം ഏറ്റവും കുറഞ്ഞത് 5% പണിക്കൂലി, സ്വർണത്തിനും പണിക്കൂലിക്കും 3% നികുതി, 45 രൂപ ഹോൾമാർക്ക് ചാർജ്, അതിന് 18% നികുതി എന്നിവയും ചേർത്ത് 99,854 രൂപയാകും. എന്നാൽ ആഭരണങ്ങളുടെ ഡിസൈൻ അനുസരിച്ച് പണിക്കൂലിയിലും വ്യത്യാസമുണ്ടാകുന്നത് സ്വർണ്ണവിലയിലും കാണാം.